ഈ ഫൗണ്ടേഷൻ്റെ തുടക്കം മുതൽ ഇതിനു വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുത്ത രണ്ട് വ്യക്തികളാണ് നമ്മുടെ പ്രസിഡൻറ്റ് കെ ജെ സ്റ്റാൻലിയും സെക്രട്ടറി ഏഹ്, ശ്രീനാരായണ ഉണ്ണിയും. ഇതിൻ്റെ അധ്യക്ഷ ഭാഷണം നടത്തുന്നതിന് വേണ്ടിയിട്ട് കെ ജെ സ്റ്റാൻലി ആദരപൂർവ്വം ക്ഷണിക്കും.
Thank you. വേദിയിലിരിക്കുന്ന നമ്മുടെ എം എൽ എ, അതായത് കോഴിക്കോട് നിവാസികളുടെ കണ്ണിലുണ്ണിയായ എന്ന് പറയാം നമുക്ക് രവിയേട്ടനെ പറ്റിയിട്ട്. അങ്ങനെ അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് നമുക്ക് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത് രവിയേട്ടനും. പിന്നെ അതേപോലെ തന്നെ ജയരാജ് വാര്യർ, ജയരാജ് വാര്യരെ പറ്റി പറ്റി പറഞ്ഞു, എല്ലാവരും പറഞ്ഞു. ഇനിയിപ്പം ഞാൻ അല്ല, സ്ഥലം ശരിക്കും പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പം പ്രത്യേകിച്ച് ഞാനൊന്നും പറയേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മുടെ secretary advocate P T S Unni, Prakash Pathaya, സലാം ക, നൗഷാദ് ക, പിന്നെ നമ്മുടെ ഇന്നത്തെ ഗായകൻ, നമ്മൾ അവാർഡ് കൊടുക്കുന്ന ഗായകൻ, എല്ലാവർക്കും ഞാൻ ഈ ഫൗണ്ടേഷൻ്റെ പേരിൽ ഞാൻ കൂപ്പുകൈ പറയുകയാണ്. കൂടാതെ നമ്മുടെ ഈ ജയചന്ദ്ര സ്മൃതി സന്ധ്യ സന്ധ്യയിൽ പങ്കുചേരാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന എൻ്റെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മറ്റുള്ള സഹോദരി സഹോദരന്മാരും ചെറിയ മക്കളടക്കം എല്ലാവരോടും ഞാനൊരു കൂപ്പുകൈ പറയുകയാണ്. അപ്പോൾ ഇത് കഴിയുന്നവരെ എല്ലാവരും ശരിക്കും അത് കേട്ട് പ്രോത്സാഹിപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ കൂടുതൽ നമുക്ക് ഈ ഈ ഫൗണ്ടേഷനെ പറ്റി പറയുകയാണെങ്കിൽ, ജയേട്ടൻ മരിച്ചത് ജനുവരി ഒമ്പതിനാണ് കഴിഞ്ഞ വർഷം. അപ്പം നമ്മൾ ആദ്യം ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ സമയത്ത് എനിക്ക് തോന്നി ജയേട്ടനെ പറ്റി ജയേട്ടന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഫൗണ്ടേഷൻ എന്തെങ്കിലും ആരംഭിക്കണമെന്ന്. അങ്ങനെ ഞാൻ ആദ്യം വിളിച്ചത് നമ്മുടെ ഉണ്ണി വക്കീലിനെയാണ്. വക്കീലിൻ്റെ വൈഫ് അതേ തറവാട്ടിൽ നിന്നുള്ള, പാലിയത്ത് തറവാട്ടിൽ നിന്നുള്ള ഒരംഗമാണ്. അപ്പോൾ വക്കീലിനെ വിളിച്ചാൽ പറഞ്ഞു, വക്കീൽ പറഞ്ഞു ശരി നമുക്കത് തുടങ്ങാം, അതിനുള്ള ഏർപ്പാട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇതിൻ്റെ തുടക്കം വരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ കഴിഞ്ഞ ഏപ്രിലിൽ ഏപ്രിലിൽ നമ്മൾ നമ്മുടെ മുമ്പുണ്ടായിരുന്ന മേയർ ബീന ഫിലിപ്പിൻ്റെ ചേംബറിൽ പോയിട്ട് അവരൊക്കെ ആയിട്ട് സംസാരിച്ച് ഞങ്ങളിങ്ങനെ ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ട്, അപ്പം അതൊന്ന് നടപ്പിൽ വരുത്താൻ നമുക്കെല്ലാവർക്കും അതിനുള്ള സഹായമൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു സംസാരിച്ചു. അവിടെ നിന്ന് നമ്മൾ ചെറിയ രീതിയിലുള്ളൊരു ഒരു തീരുമാനമൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് വീണ്ടും നമ്മളൊരു അളകാപുരിയിൽ വെച്ചിട്ട് ഒന്ന് കൂടിയിട്ടൊരു അഡ്ഹോക് കമ്മിറ്റി ഉണ്ടാക്കി. പിന്നെ ഈ ഡിസംബർ നവംബറിലാണ് നമ്മൾ നവംബറിൽ സോറി നവംബർ മാസം ഈ കഴിഞ്ഞ നവംബർ മാസം നമ്മളൊരു ജനറൽ ബോഡി വിളിച്ചു. അതിൽ നിന്നാണ് നമ്മൾ ഈ പ്രസിഡൻറ്റ് സെക്രട്ടറി എല്ലാവരെയും തിരഞ്ഞെടുത്തത്. അങ്ങനെ അതിൻ്റെ തുടക്കം അത് അത് മുതൽ നമ്മൾ ആരംഭിച്ചു. പിന്നെ അതിനുശേഷം നമ്മൾ സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തു. അതും ഡിസംബറിലായിരുന്നു. എന്നിട്ട് അതിനുശേഷം നമ്മൾ തീരുമാനിച്ചു ഒരു പ്രോഗ്രാം, നല്ലൊരു പ്രോഗ്രാം ചെയ്യണം. അതേമാതിരി ജയേട്ടൻ്റെ പേരിൽ എല്ലാ വർഷവും ഒരു അവാർഡ് കൊടുക്കണം. അപ്പം അങ്ങനെ തീരുമാനിച്ചു. അവാർഡെന്ന് പറയുമ്പോൾ നമ്മൾ ഈ സിംഗേഴ്സിന് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, ഈ സംഗീതമായിട്ട് ബന്ധപ്പെട്ട ആർക്കും. അതിനിപ്പോൾ അടുത്ത കമ്മിറ്റിക്കായിരിക്കും തീരുമാനിക്കുക. അങ്ങനെ കൊടുക്കാനുള്ള ഉദ്ദേശം. ഈ പ്രാവശ്യം നമ്മൾ ഒരു ചെറിയ എമൗണ്ട് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ട്വൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസാണ് നമ്മൾ നിഷാദിന് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത് ഒരു അവാർഡായിട്ട്. അത് നമ്മൾ ഇവിടുന്ന് സമ്മാനിക്കും. പിന്നെ അപ്പം അങ്ങനൊരു പ്രോഗ്രാം ഇനിയിപ്പം കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. നമുക്ക് പ്രവർത്തനങ്ങൾ കുറേ ഉണ്ട്. നമ്മുടെ പ്രവർത്തനങ്ങൾ പറയുകയാണെങ്കിൽ മുപ്പത്തിമൂന്ന് പേജുള്ള ഒരു ബൈലോ ആണ്. അതിൽ നിന്ന് കുറച്ച് ഭാഗങ്ങൾ പറയാൻ തന്നെ ഒരുപാട് സമയം വേണം. അതിന് അത് തയ്യാറാക്കിയത് നമ്മുടെ എക്സിക്യൂട്ടീവ് മെമ്പറായിട്ടുള്ള ഷാജി ചാലക്കുഴിയിലാണ്, അവിടെ ഇരിക്കുന്ന മുമ്പിൽ. അപ്പം രജിസ്റ്റർ ചെയ്യാൻ പോയപ്പോൾ തന്നെ ചോദിച്ചു, ഇത്ര അധികം വേണോ? അവർക്കൊരു ഫോർമാറ്റ് ഉണ്ട്. അപ്പം ഞാനത് ചോദിച്ചു, ഇത്ര വേണോ? അത് വേണമെന്ന് പറയും അവരോട്, അത് മുഴുവൻ രജിസ്റ്റർ ചെയ്ത് തന്നെ തരണം എന്ന് പറഞ്ഞ സമയത്ത് അങ്ങനെ പറഞ്ഞപ്പോൾ അവർ രജിസ്റ്റർ ചെയ്ത് തന്നു. അതിനുവേണ്ടി പ്രവർത്തിച്ചത് മിസ്റ്റർ അനിൽ കുമാറാണ്. മിത്ര ഇവിടെ ഇരിക്കുന്നുണ്ട്, ഒരുപാട് ഓടിയ ആളാണ്. അങ്ങനെ രജിസ്റ്റർ ചെയ്തു, സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തു. ഈ പ്രോഗ്രാം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഈ പ്രോഗ്രാം എല്ലാം വിജയിപ്പിക്കുക നിങ്ങളുടെ നിങ്ങളെല്ലാവരും ചെയ്യുക. ആ വിജയിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ എല്ലാം പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുക, ഒരു പാട്ട് കഴിയുമ്പോഴും എല്ലാം. പിന്നെ ഒരു പ്രത്യേക കാര്യം, ജയേട്ടനെ പ്രകീർത്തിച്ചും കൊണ്ടൊരു സോങ് ചെയ്തിട്ടുണ്ട്. അല്ല, അത് ഞാൻ കൂടുതൽ പറയുന്നില്ല. എന്നാൽ അല്ല, ആ അത് അത് പറയൂ കേട്ടോ. എന്നാൽ ഞാനത് പിൻവലിച്ചു. ഓക്കെ, ഇത്രയൊക്കെ പറയാനുള്ളൂ, അധികം ഞാൻ നീട്ടിക്കൊണ്ടുവന്നില്ല. ഓക്കെ, എല്ലാവർക്കും ഒന്നുകൂടി നമസ്കാരം പറയുന്നു.
ഭാവചന്ദ്രിക എന്ന ഈ സംഗീത പ്രോഗ്രാമിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കോഴിക്കോട്ടെ, നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പ്രിയപ്പെട്ട ഗായകനും കോഴിക്കോട്ടെ മേയറും നേരത്തെ മുൻ മേയറും ഇപ്പോഴത്തെ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ ആണ് രവീന്ദ്രൻ സാർ. സർ.
അധ്യക്ഷൻ ബഹുമാന്യനായ ജയചന്ദ്രൻ ഫൗണ്ടേഷൻ്റെ പ്രസിഡന്റ് കൂടിയായ Mister Stanley, secretary advocate P T S Unni, നമുക്ക് പ്രിയപ്പെട്ട ജയരാജ് വാര്യരെ കുറച്ചുകൂടി ഒന്നും പറയാൻ ആരോടും പറയേണ്ട കാര്യമില്ല. നമ്മൾ ഈ രാജ്യം മുഴുവൻ അറിയുന്ന ഒരുപാട് ഇപ്പം തന്നെ നമുക്ക് കേൾക്കാനുണ്ട് ഒരുപാട് കാര്യങ്ങൾ. നമ്മുടെ സലാം ഖാ, നമ്മുടെ പ്രകാശ്, ഇന്ന് നമ്മളിവിടെ ആദരിക്കുന്ന അവാർഡ് ജേതാവ് കൂടിയായിട്ടുള്ള നിഷാദ്, നൗഷാദ്, ഇവിടെ സന്നിഹിതരായ സംഗീത പ്രേമികളെ, സഹോദരി സഹോദരന്മാരെ, നമുക്ക് ജയചന്ദ്രനെ അറിയാത്ത ആരും ഉണ്ടാവില്ല. നമ്മൾ മലയാളികൾ എന്തായാലും ഇല്ല, ഉറപ്പ്. വിവിധ ഭാഷകളിൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് പതിറ്റാണ്ടിലധികം നിറഞ്ഞു നിന്ന ഒരു വ്യക്തി, ഭാവഗായകൻ. ആറ് പതിറ്റാണ്ട പതിനാറായിരത്തിലധികം പാട്ടുകൾ പാടാൻ സാധിച്ചിട്ടില്ല. അത് വിവിധ ഭാഷകളിൽ, മലയാളത്തിൽ മാത്രമല്ല തമിഴിൽ, തെലുങ്കിൽ, കന്നഡയിൽ, ഹിന്ദിയിൽ ഒക്കെ പാടാൻ സാധിച്ചിട്ടുള്ള ഒരു ഭാവഗായകൻ. എന്താണ് ഭാവഗായകൻ എന്നിവിടെ എൻ്റെ പ്രിയപ്പെട്ട സലാം ഇവിടെ സൂചിപ്പിച്ചല്ലോ. കാരണം അത് ഉൾക്കൊണ്ടുകൊണ്ട് പാടുന്ന നമ്മൾ ആ അതൊരു പ്രത്യേകത തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. തീർത്തും വ്യത്യസ്തനായിട്ടുള്ളൊരു ഗായകൻ. അദ്ദേഹത്തിൻ്റെ പല പാട്ടുകളും തീർത്തും വ്യത്യസ്തമാണ്, നമ്മുടെ മനസ്സിൽ തട്ടുന്നതാണ്. അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകൾ. അവിടെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ പ്രത്യേകം പറഞ്ഞ് ജയരാജ് വാര്യർ അവിടെ വന്നപ്പം തന്നെ പറഞ്ഞത് മുപ്പതിലധികം പാട്ടുകൾ പാടാനുണ്ട്, അത് ആസ്വദിക്കാനാണ് സത്യത്തിൽ നിങ്ങളിവിടെ വന്നിട്ടുള്ളത്. ഇവിടെ അദ്ദേഹത്തിൻ്റെ ഒരു സ്മരണാഞ്ജലിയാണ് നടത്തുന്നത്. കാരണം ഒരു വർഷമായി അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട്. അപ്പം നമുക്ക് ആർക്കും എന്നാ പോവുക എന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ല. എത്ര വലിയ ആളായാലും ചെറിയ ആളായാലും ശരി, നിശ്ചയിച്ച ദിവസം പോയിരിക്കും. അതിന് പ്രത്യേകം മരുന്നൊന്നുമില്ല. പല പാട്ടുകളും വല്ലാതെ നമ്മളെ പിടിച്ചു നിർത്തുന്ന, മനസ്സിൽ തട്ടുന്ന പാട്ടുകളാണ് അദ്ദേഹം പാടിയിട്ടുള്ളത്. കാരണം ഇവിടെ അത് ആലപിക്കുന്നതിനെ കൊണ്ട് പ്രത്യേകിച്ച് നിഷാദിൻ്റെ ആ ശബ്ദം നമുക്ക് സത്യത്തിലൊരു അഭിമാനമല്ലേ കോഴിക്കോട്ടുകാർക്ക്, നിഷാദിനെ പോലുള്ള ഒരാളെയൊക്കെ നമുക്ക്. കാരണം ഇനി ആളുകൾ വേണ്ടേ, ഒരു ദിവസം എല്ലാ ഇന്നത്തെ എല്ലാവരും ഇല്ലാതെ ആവുന്നൊരു ദിവസമുണ്ടല്ലോ. അപ്പം പുതിയ പുതിയ ആളുകൾ ഇതിലേക്ക് വരണം, അതിന് ആവശ്യമായ പ്രോത്സാഹനം നൽകി നമ്മളെ. അതുകൊണ്ടാണ് ഈ അവാർഡൊക്കെ നൽകിയിട്ട് ഒരു ഭാവിയിലെ ഏറ്റവും നല്ല ഒരു കേരളമല്ല ഇന്ത്യക്ക് തന്നെ അഭിമാനകരമായ നിലയിൽ വളർന്നു വരാൻ എൻ്റെ നിഷാദിന്, നമ്മളൊരു കുട്ടിയും കൂടിയാണ് അദ്ദേഹം, സാധിക്കട്ടെ എന്നാണ് ആത്മാർത്ഥമായി ഞാൻ ആശംസിക്കുന്നത്. എന്തായാലും ദീർഘിപ്പിക്കുന്നില്ല. ബാക്കിയുള്ളവർ സംസാരിച്ച് നമുക്കത് പാട്ട് ആരംഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ അനുവാദത്തോടു കൂടി കോഴിക്കോട് മാത്രമാണ് ഇത്തരം സംവിധാനങ്ങളുള്ളത്. എല്ലാവരുടെ പേരിലും ഇവിടെ സംഘടനകളുണ്ട്. മുഹമ്മദ് റാഫിക്കുണ്ട്, കിഷോറിനുണ്ട്, മന്നാടേക്ക്, ഞാൻ ആരൊക്കെ പാട്ടുകാരുണ്ടോ അതൊക്കെ പേരിൽ ഇവിടെ സംഘടനകളുണ്ട്. അത് വളരെ തോതിൽ ആസ്വാദകരും ഏറ്റവും കൂടുതലുള്ളൊരു സ്ഥലമാണ് കോഴിക്കോട്. ശരിക്കും പറയാതിരിക്കാൻ പറ്റില്ല. അംഗീകരിക്കുന്ന ബഹുമാനിക്കുന്ന കലാകാരന്മാരെയും പ്രത്യേകിച്ച് സംഗീതത്തോട് വളരെയധികം താല്പര്യമുള്ള നിരവധി പേര് നമ്മുടെ ഇടയിലുണ്ടെന്നുള്ള വാസ്തവം. തീർച്ചയായും അതുകൊണ്ടാണ് ഇത്തരം സംഘടനകൾ രൂപീകരിച്ച്, കാരണം അവർ വലിയ ഒരു പ്രയത്നം തന്നെയാണല്ലോ ഇതിൻ്റെ പിന്നിലുള്ളത്. ഒരു അവാർഡൊക്കെ നൽകാമെന്ന് പറഞ്ഞാൽ അതിന് പരിപാടി സംഘടിപ്പിക്കണേ തന്നെ ഇന്ന് വലിയ പൈസ വേണം. അതൊക്കെ തയ്യാറാവുന്നത് ഇതിൻ്റെ ഒരൊറ്റ പ്രത്യേകത കൊണ്ടാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി വളരെ സന്തോഷപൂർവ്വം ഈ ജയചന്ദ്രൻ അനുസ്മരണ സ്മരണാഞ്ജലി വളരെ സന്തോഷപൂർവ്വം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.